ബി ജെ പിയുടെ പാർലമെന്ററി ബോർഡിൽ, ബി ജെ പിയുടെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ ഇരുത്തിയിട്ടുള്ള വ്യക്തിയുടെ പേരാണ് ബി എസ് യെദ്യൂരപ്പ. ആ ബി എസ് യെദ്യൂരപ്പയുടെ പേരിലുള്ള കേസ് പോക്സോ കേസാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ പീഡിപ്പിച്ചാൽ വരുന്ന പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളയാളെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ കൈവെള്ളയിൽ എന്നതുപോലെ സംരക്ഷിച്ചിരുത്തിയിട്ടുള്ള പാർട്ടിയുടെ പേരാണ് ബി ജെ പി. ആ ബി ജെ പിക്ക് രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് പറയാൻ എന്ത് അർഹതയുള്ളത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ ബ്രിജ്ഭൂഷൺ യാദവിനെ. ആരായിരുന്നു ബ്രിജ്ഭൂഷൺ യാദവ്? ബി ജെ പിയുടെ എം പി ആയിരുന്നു, ബി ജെ പിയുടെ നേതാവാണ്. ആ ബി ജെ പിയുടെ നേതാവ്, ബി ജെ പിയുടെ എം പി, ഇന്ത്യയുടെ അഭിമാന താരങ്ങളായിട്ടുള്ള കായിക താരങ്ങളെ പീഡിപ്പിച്ച കേസിൽ, ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ എഫ് I R ഇട്ട പ്രതിയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്താ ബ്രിജ്ഭൂഷണോട് ഈ അമ്പത്തി ആറ് ഇഞ്ച് നെഞ്ചളവുള്ള പ്രധാനമന്ത്രി കാണിച്ച അനുകമ്പ? നമ്മുടെ കായിക താരങ്ങൾ, നമ്മുടെ ഒളിമ്പ്യന്മാർ, വിജേന്ദ്ര സിംഗ് അടക്കമുള്ള നമ്മുടെ ഒളിമ്പ്യന്മാർ ഡൽഹിയിലെ തെരുവോരങ്ങളിൽ ജന്തർ മന്ദറിൽ കിടന്ന് ഡൽഹി പോലീസിന്റെ അടിവാങ്ങിയിട്ടും സമരം ചെയ്തിട്ടും പോലും ആ ബ്രിജ്ഭൂഷൺ യാദവിനെതിരെ ഒരു നടപടിയെടുക്കാൻ ബി ജെ പി തയ്യാറായി തയ്യാറായില്ല. ബ്രിജ്ഭൂഷൺ യാദവിനെതിരെ നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പായപ്പോ മൂപ്പരുടെ മകന് സീറ്റും കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ യാദവിന്റെ മകന് സീറ്റും കൊടുത്തു. അപ്പൊ പിന്നെ ബി ജെ പിക്ക് എന്ത് രാഷ്ട്രീയ ധാർമ്മികതയുള്ളത്? പിന്നെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞാൽ അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. രാജീവ് ചന്ദ്രശേഖരനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നടപടിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാതൃകയാക്കിക്കൊണ്ട് നടപടിയെടുക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഇരിക്കാനോ ജില്ലാ നേതൃത്വത്തിൽ ഇരിക്കാനോ ഒരുത്തം പോലും ബാക്കി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ആരുടെയും രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കണമെന്ന് എനിക്കൊന്നും ആഗ്രഹമൊന്നുമില്ല. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ എട്ടൊമ്പത് മാസമായിട്ട് ബി ജെ പിക്കാർ എന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഓരോ ദിവസവും എന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ അത് പുറത്തുവിടും, ഇത് പുറത്തുവിടും. ഞാൻ കുറെ ദിവസമായിട്ട് തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയും. ഒമ്പത് മാസമായി ഞാൻ കോൺഗ്രസ് ചേർന്ന്. നിങ്ങൾക്ക് അങ്ങനെ വെല്ലുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങ ഉടക്ക്, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം വൃത്തിയായി പറയുന്നു, എനിക്ക് എനിക്ക് ഉടയ്ക്കാനാണെങ്കിൽ പന്തീരായിരം തേങ്ങകൾ എൻ്റെ അടുത്തുണ്ട് എന്നുള്ള കാര്യം മാത്രം ബി ജെ പിക്കാരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക, അല്ലെ? പന്തീരായിരം തേങ്ങ ഉടയ്ക്കാന്നൊരു സാധനമുണ്ട്, ആ സാധനം കയ്യിലുണ്ട്. അതുകൊണ്ട് അധികമൊന്നും വൈകില്ല, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ മാധ്യമങ്ങളോട് പറയും, നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം വൈകില്ല. ഇവിടെ ഞങ്ങൾക്ക് നേരെ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള പല മാന്യന്മാരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴാൻ ഇനി നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും തികയില്ല എന്ന് മാത്രമേ പറയുന്നു. അത്ര ഇപ്പൊ പറയുന്നു, അത്ര ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. മനസ്സിലായല്ലോ? ഇപ്പൊ അത്രേ പറയുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യത്തിൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകളെ അവരുടെ ഓഫീസുകൾ ആക്രമിക്കുക എന്നുള്ളത് അതിനിന്ദ്യമായിട്ടുള്ള കാര്യമാണ്. അതിനെ കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളും മുഴുവൻ ജനങ്ങളും എതിർക്കും, തീർച്ചയായിട്ടും അതിനെ അപലപിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. ഇത് അപലപിക്കപ്പെടേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് പറവൂരിൽ സ്വതന്ത്രമായി പ്രതിഷേധിക്കാനോ ഞങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനോ ഒരു അവകാശമുണ്ട്. ആ അവകാശത്തിന്റെ പേരാണ് ജനാധിപത്യം. ആ ജനാധിപത്യ അവകാശം നിങ്ങൾക്ക് നേടിത്തന്ന പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വേണമെങ്കിൽ ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ ഒരു ഏകാധിപത്യ രാജ്യമാക്കി, ജനാധിപത്യമില്ലാത്ത കോൺഗ്രസ് മാത്രം ഭരിക്കുന്ന ഒരു രാജ്യമാക്കി വേണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാറ്റാമായിരുന്നു. ശൈശവ ദിശയിൽ ഈ രാജ്യം പിറവിയെടുത്ത് വീണത് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യവാദിയുടെ കൈകളിലേക്കായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ മഹാഭാഗ്യം. അതുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും പിണറായി വിജയനും പറവൂരിലെ നിതിനുമൊക്കെ നിന്ന് പ്രസംഗിക്കാൻ കഴിയുന്നത്. മനസ്സിലായല്ലോ? അവർക്കൊക്കെ നിന്ന് പ്രസംഗിക്കാനും മൈക്ക് കെട്ടി പ്രസംഗിക്കാനും അഭിപ്രായം പറയാനും ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാങ്ങി തന്നിട്ടുള്ള സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ആ ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾക്കും പലതും പറയേണ്ടി വരും. ഇവിടുത്തെ ഏരിയ സെക്രട്ടറി ഒരു മഹാമാന്യൻ ഇവിടെ നിന്നിട്ട് വലിയ തോതിൽ അല്ലെ സദാചാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് ഞാൻ കേട്ടു. ഞാൻ കൂടുതലൊന്നും അയാളെക്കുറിച്ച് പറയുന്നില്ല. മൂപ്പര് സെൻട്രൽ ജയിലിലേക്ക് ഒഴിഞ്ഞു വെച്ചൊരു മുതലാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അധികം വൈകാതെ അഴിമതി കേസിൽ പിണറായി വിജയൻ അഞ്ചോ ആറോ മാസം മാത്രമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങളും ഞങ്ങളുമൊക്കെ ഈ അങ്ങാടിയിൽ തന്നെ കാണുമല്ലോ എന്ന് മാത്രമേ ഏരിയ സെക്രട്ടറിയോട് പറയാനുള്ളൂ. അതുകൊണ്ട് സെൻട്രൽ ജയിലിലേക്ക് ഒഴിഞ്ഞു വെച്ചൊരു മുതലിനോട് ഞങ്ങൾ ആ പ്രതികരണം മാത്രമേ ഇപ്പൊ നടത്തുന്നുള്ളൂ. പക്ഷെ വൃത്തിയായിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ ജനാധിപത്യത്തിന്റെ മാർഗത്തിലാണ് സംവദിക്കാൻ ഉദ്ദേശിച്ചുള്ളതെങ്കിൽ ഞങ്ങൾ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ സംസാരിക്കാൻ തയ്യാറാ. അതല്ല കയ്യൂക്കിന്റെ ഭാഷയിലാണ് നിങ്ങൾ സംസാരിക്കാനും നിങ്ങൾ ഇടപെടാനും പോകുന്നതെങ്കിൽ അതേ ഭാഷയിൽ തിരിച്ചടിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയുന്നത്. അതേ ഭാഷയിൽ തിരിച്ചടിക്കാൻ തയ്യാറാണ്.